തേജസ് MK2 റഫാലിനേക്കാൾ കേമനാണ്. തേജസ് MK2-ന്റെ നിർമ്മാണം തകൃതിയിൽ നടക്കുകയാണിപ്പോൾ. തേജസ് MK1-ന്റെ അന്തിമ പരീക്ഷണങ്ങൾ നടക്കുന്ന അതേ ഘട്ടത്തിൽ തന്നെ തേജസ് MK2 പൂർത്തിയാക്കാൻ മോദി സർക്കാർ HAL സമ്മർദ്ദം ചെലുത്തുന്നുവെന്ന വിവരങ്ങൾ. ആധുനിക യുദ്ധവിമാനം സ്വന്തമായി വികസിപ്പിക്കാനുള്ള ഇന്ത്യയുടെ ശ്രമങ്ങളിൽ ഒരു നാഴികക്കല്ലാണ് തേജസ് യുദ്ധജെറ്റുകൾ. എഞ്ചിൻ തകരാറ് മൂലം ധീര ജവാന്മാരുടെ പലരുടെയും ജീവനെടുത്ത പഴയകാല മിഗ് യുദ്ധവിമാനങ്ങളെ ഒഴിവാക്കിയാണ് ഇന്ത്യ തേജസിലേക്ക് ചുവടുവച്ചിരിക്കുന്നത്. എന്താണ് നരേന്ദ്രമോദി കാത്തിരിക്കുന്ന റഫാലിനേക്കാൾ മിടുക്കനായ തേജസ് MK2-വിന്റെ പ്രത്യേകതകൾ? തേജസ് MK2 എന്നത് ഇന്ത്യയുടെ തേജസ് MK1, ഇന്ത്യയുടെ തേജസ് MK1A എന്നിവയേക്കാൾ പരിഷ്കരിക്കപ്പെട്ട ആധുനിക യുദ്ധജെറ്റാണ്. ഇത് 4.5 തലമുറയിൽപ്പെട്ട യുദ്ധവിമാനമാണ് എങ്കിലും ഫ്രാൻസിൽ നിന്നും ഇന്ത്യ വാങ്ങിയ ഇതേ 4.5 തലമുറയിൽപ്പെട്ട റഫാലിനേക്കാൾ പല കാര്യങ്ങളിലും മുൻപന്തിയിലാണ്. ഇത് ഉടനടി പൂർത്തിയാക്കാനുള്ള കഠിന പരിശ്രമത്തിലാണ് നരേന്ദ്രമോദി സർക്കാർ. പ്രധാനമന്ത്രിയുടെ ഓഫീസിലെ പ്രിൻസിപ്പൽ സെക്രട്ടറിയായ PK Mishra കഴിഞ്ഞ ദിവസം തേജസ് MK2-വിന്റെ നിർമ്മാണ പുരോഗതി വിലയിരുത്താൻ HAL-ന്റെ ബാംഗ്ലൂരു ഫാക്ടറി നേരിട്ട് സന്ദർശിച്ചിരുന്നു. 9 G ടേണുകൾ, അതായത് യുദ്ധ പൈലറ്റിന് ടണൽ വിഷൻ നൽകുന്ന സ്പീഡാണിത്. ഡിജിറ്റൽ ഫ്ലൈറ്റ് നിയന്ത്രണങ്ങൾ, നൂതന എയറോഡൈനാമിക്സ്, ഇതിൽ ഇന്ത്യയുടെ തേജസ് MK2 F-16 മറികടക്കും. കനാഡുകളും ഭാരം കുറഞ്ഞ ഫ്രെയിമുമുള്ള തേജസ് MK2 ചടുലതയ്ക്കായി നിർമ്മിച്ചതാണ്. പല കാര്യങ്ങളിലും ഫ്രാൻസിന്റെ ആധുനിക വിമാനമായ റഫാലിനേക്കാൾ മുൻപന്തിയിലാണ് തേജസ് MK2. ഇപ്പോൾ തേജസ് MK2-വിന്റെ ഏവിയോണിക്സ് സംവിധാനങ്ങൾ സംയോജിപ്പിക്കാനുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് HAL എഞ്ചിനീയർമാർ. യുദ്ധവിമാനത്തിന്റെ എയർ ഫ്രെയിം സംയോജനം കഴിഞ്ഞതിന് ശേഷമുള്ള നിർണായക ഘട്ടമാണ് ഏവിയോണിക്സ് സംയോജനം. വിമാനങ്ങളിൽ ഉപയോഗിക്കുന്ന ഇലക്ട്രോണിക് സംവിധാനങ്ങളാണ് ഏവിയോണിക്സ്. ആശയവിനിമയം, നാവിഗേഷൻ, ഒന്നിലധികം സിസ്റ്റങ്ങളുടെ ഡിസ്പ്ലേ, മാനേജ്മെന്റ്, വ്യക്തിഗത പ്രവർത്തനങ്ങൾ ഇത് നിർവഹിക്കുന്നതിനായി വിമാനങ്ങളിൽ ഘടിപ്പിച്ചിട്ടുള്ള നൂറുകണക്കിന് സംവിധാനങ്ങൾ ഉൾപ്പെടുന്ന നിരവധി ഏവിയോണിക്സ് സംവിധാനങ്ങൾ ഒരൊറ്റ യുദ്ധജെറ്റിൽ സംയോജിപ്പിക്കുക എന്നത് വളരെ ശ്രമകരമായ ജോലിയാണ്. തേജസ് MK2-വിലെ ഏവിയോണിക്സ് ഘടകങ്ങളെ കുറിച്ച് പറയാം. അടുത്ത തലമുറ ദൗത്യ computer, advanced digital control systems, wide area multi function display, unified electronic warfare സ്യൂട്ടുകൾ, on board oxygen ഉൽപാദന സംവിധാനം, സുരക്ഷിതമായ ആശയവിനിമയ ഡാറ്റാ ലിങ്ക് സംവിധാനം എന്നിവ ഇതിൽ ഉൾപ്പെടും. സങ്കീർണമായ ഇലക്ട്രോണിക് സംവിധാനങ്ങൾ സംയോജിപ്പിക്കുക അത്ര എളുപ്പമല്ല. പക്ഷേ ഈ കടമ്പ ഒന്ന് കടന്നു കിട്ടിയാൽ തേജസ് MK2-വിന്റെ നിർമ്മാണത്തിൽ ഇന്ത്യ വലിയൊരു കുതിപ്പ് കൈവരിക്കും എന്ന പ്രതീക്ഷയിലാണ് ഭാരതം. ഒരു കാര്യമല്ല, ഒരേ സമയം പല കാര്യങ്ങൾ നിർവഹിക്കാൻ ശേഷിയുള്ളത് കൊണ്ട് തന്നെ തേജസ് യുദ്ധവിമാനത്തെ മൾട്ടി റോൾ യുദ്ധവിമാനം എന്നാണ് വിളിക്കുക. വ്യോമ പ്രതിരോധം, കരയിലേക്ക് ആക്രമണം നടത്തൽ, വിമാനത്തെ ആസ്പദമാക്കിയുള്ള മറ്റ് ദൗത്യങ്ങൾ തുടങ്ങിയ എല്ലാം നിർവഹിക്കാൻ ശേഷിയുള്ളതാണ് തേജസ്. നിരീക്ഷണ പറക്കൽ നടത്തുക, ആകാശത്ത് വെച്ച് മറ്റൊരു യുദ്ധജെറ്റിന് നേരെ ആക്രമണം നടത്തുക, ആകാശത്തു നിന്നും കരയിലേക്ക് മിസൈലോ ഗ്ലൈഡ് ബോംബോ അയക്കാനും തേജസിന് സാധിക്കും. ഇതിന്റെ ഭാരം ഇന്ത്യയുടെ സുഖോയ് 30 MK1-നേക്കാളും റഫാലിനേക്കാളും കുറവാണ്. ഇന്ത്യയുടെ എയറോനോട്ടിക്കൽ ഡെവലപ്മെന്റ് ഏജൻസി രൂപകൽപ്പന നിർവഹിച്ചപ്പോൾ ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്കൽ ലിമിറ്റഡ് അതിന്റെ നിർമ്മാണം നിർവഹിച്ചു എന്നത് ഒരു ചെറിയ കാര്യമല്ല. ഇന്ത്യ തദ്ദേശീയമായി ഒരു യുദ്ധവിമാനം നാവികസേനയ്ക്കും വ്യോമസേനയ്ക്കും വേണ്ടി നിർമ്മിക്കുകയാണ്. തേജസ് MK1-ന് ശേഷം തേജസ് MK1A നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നതിൽ വ്യാപൃതരാണ് HAL. അതിനൊപ്പം തേജസ് MK2 എന്ന 4.5 തലമുറയിൽപ്പെട്ട യുദ്ധജെറ്റും അതിവേഗം ഒരുങ്ങുകയാണ്. News desk Karma News.